കേരളത്തിലെ സാംസ്കാരിക പരിപാടികളും ഇതിനോട് ചേർത്ത് വായിക്കേണ്ടതാണ്. അത് ഒരു സംഘപരിവാർ വൽക്കരണത്തിലേക്ക് പോവാണ് ശരിക്കും പറഞ്ഞാൽ. ഇപ്പൊ ഇപ്പൊ Nandhagovindham bhajans എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ടീം നോക്കിയാൽ അറിയാം.
അതെ, ഒരു
അത് മുൻപ് യേശുദാസൊക്കെ പാടിയിരുന്ന വളരെ കാമുക ഭാവത്തോടുകൂടി പാടിയിരുന്ന ഈ പാട്ടുകളൊക്കെ ഒരു തരം ഭജന എന്നുള്ള രീതിയിലാണ് അവർ ആ ലളിതഗാനങ്ങൾക്ക് ഭജനകളായിട്ട്. മാത്രമല്ല അവരുടെ പരിപാടികൾ അവര് അവര് മാത്രമല്ല പാടുന്നത്, ആ കേൾക്കാനിരിക്കുന്ന ഓഡിയൻസിനെ കൊണ്ട് മൊത്തം പങ്കെടുപ്പിച്ചുകൊണ്ട് അവരെ കൊണ്ട് ഭജനയായിട്ട് അവരൊരു ഒരു വിശ്വാസി സമൂഹ ഒരു ക്ഷേത്രത്തിന് മുന്നിലൊക്കെ കണ്ണും അടച്ച് കൈയും കൂപ്പിയിട്ട് കാണുന്ന ഒരു വിശ്വാസ സമൂഹത്തിനെ പോലെയാണ് ഒരു കല സാംസ്കാരിക പരിപാടി എന്ന വ്യാജേന അവതരിപ്പിക്കുന്ന ഈ പരിപാടികൾക്കൊക്കെ ആൾക്കൂട്ടം എത്തുന്നത്.
പാടിപ്പിക്കാൻ
ധാരാളം ആൾക്കൂട്ടം എത്താണ്. ഭജന സംഘങ്ങളുടെ ധാരാളം ഭജന സംഘങ്ങൾ ഇപ്പോൾ നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ നിരന്തരം കാണാം. അത് ആർ എസ് എസിന്റെ ഗണഗീതമാണോ പാടുന്നത്, ഹിന്ദു ഭക്തിഗാനമാണോ പാടുന്നത് എന്നൊക്കെ തിരിച്ചറിയാൻ പറ്റാത്ത വിധം അത്രയും കൂടിക്കുഴഞ്ഞുകൊണ്ട് സിനിമ പാട്ടാണ് പാടുന്നത് എന്നുള്ളത്.
സിനിമാ പാട്ടാണോ പാടുന്നത്?
അതുപോലെ ഈ വയലിനിന്റെ അധി അതിഗംഭീരമായിട്ട് വയലിൻ വായിക്കുന്ന ഗംഗാ ശശിധരൻ എന്ന് പറഞ്ഞിട്ടുള്ള ആ കുട്ടിയുണ്ടല്ലോ, ആ കുട്ടിയുടെ പരിപാടികൾ ശ്രദ്ധിച്ചാൽ അറിയാം. അത് പതുക്കെ പതുക്കെ ആ കുട്ടി ഒരു ക്ഷേത്രത്തിലെ പരിപാടി അവതരിപ്പിക്കാൻ പോകുമ്പോൾ ഒരു ചെറിയ റീല് അതിന് മുൻപായിട്ട് കൊടുക്കും. അതായത് ആ കുട്ടി തന്നെ പറയുന്നത് നമ്മൾ ഇന്ന ഓച്ചിറ പര
Kumbhamela യും കഴിഞ്ഞ ആഴ്ചയൊന്നും കഴിഞ്ഞു, പക്ഷെ ഇവിടെ ഇപ്പോഴും നിലവിളിയാ. നിലവിളി Kumbhamela യുടെ പേരിൽ മാത്രമാണോ? നമ്മുടെ വയലിൻ വായിക്കുന്ന ഒരു കുട്ടിയുണ്ടല്ലോ, ദേ ഈ കുട്ടി. ഈ കുട്ടി വയലിൻ വായിക്കുന്നതിന് മുൻപായിട്ട് ഏതെങ്കിലും ക്ഷേത്രത്തിൽ പോകുന്നുണ്ടെങ്കിൽ ഞാൻ ഇന്ന ക്ഷേത്രത്തിൽ ഇത്രാം തീയതി ഉണ്ടാകും എന്ന് പറഞ്ഞൊരു വീഡിയോ ചെയ്യും. അതും സംഘപരിവാർ അജണ്ട. കുറച്ച് ചെറുപ്പക്കാരെല്ലാവരും കൂടെ കൂടിയിരുന്ന് ഭക്തിഗാനങ്ങൾ ഭക്തി നിർഭരമായി പാടാൻ തുടങ്ങി. അവർ പല സ്ഥലങ്ങളിലും പരിപാടികൾ അവതരിപ്പിച്ചു. അത് കാണാനും കേൾക്കാനും ഒരുപാട് ആളുകൾ കൂടി. കൂടിയ ആളുകളെല്ലാം അവരെ പ്രോത്സാഹിപ്പിച്ചു. അവരോടൊപ്പം പാട്ടുകൾ പാടി. ക്രമേണ ക്രമേണ ഉത്സവ പറമ്പുകളിൽ അവർ നിറഞ്ഞു. അവരെ കാണാൻ ആള് കൂടി, അവരുടെ പാട്ട് കേൾക്കാൻ ആള് കൂടി, അവരുടെ പാട്ട് കൂടെ പാടാനും ആള് കൂടി. സംഘപരിവാർ അജണ്ട. ഈ സംഘപരിവാറിനെ കൊണ്ട് ഒരു രക്ഷയില്ലല്ലോ എന്നാണ് ഞാൻ കരുതുന്നത്. കരച്ചിൽ ഇവിടം കൊണ്ടൊന്നും തീരുന്നില്ല. മറ്റൊരു ചേച്ചിയും വളരെ ദയനീയമായി കരയുന്നു.
രണ്ടായിരത്തി ഇരുപത്തി എട്ടില് പൂർണ്ണാർത്ഥത്തിലുള്ള ഒരു കുംഭമേള നടത്തുമെന്നാണ് സംഘപരിവാര സംഘങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒമ്പതില് ലോക്സഭാ ഇലക്ഷൻ നടക്കാൻ പോവുകയാണ്. അതിന് മുന്നോടിയായിട്ടുള്ള ഒരു ഒരുക്കം തന്നെയാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ മുഖ്യധാര പത്രങ്ങൾ ഇതിനെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്ന് പറയുമ്പോഴും നമ്മളതിനെ അവഗണനയുടെ ഒരു രാഷ്ട്രീയം പയറ്റുകയാണ് എന്ന് അവകാശപ്പെടാമെങ്കിലും അത് ഒരുതരം എതിർപ്പുമില്ലാതെ വളരെ ചെറിയ, ഇപ്പൊ പാലത്തിന് സ്റ്റോപ്പ് മെമ്മോ കൊടുത്തു കളക്ടർ എന്ന് പറയുന്ന അവർക്ക് ഡീൽ ചെയ്യാൻ പറ്റുന്ന ചെറിയ ചെറിയ എതിർപ്പുകൾക്കപ്പുറത്തേക്ക് ഇതിനെ ചിത്രീകരിക്കുന്നത് ഒരു മതമൈത്രിയുടെ സംഗമമായിട്ടും ഇതിനെ ഒരു എതിർപ്പുകളില്ലാതെ നടന്നുപോയൊരു സംഗതിയായിട്ടും ഇതിനൊരു സ്വാഭാവികവൽക്കരിക്കുന്ന ഒരു പശ്ചാത്തലം കൃത്യമായി ഒരുങ്ങി എന്നുള്ളതാണ് രാഷ്ട്രീയ കേരളം ഭാവിയിൽ അഭിമുഖീകരിക്കാൻ പോകുന്ന വലിയൊരു ത്രട്ട് എന്ന് പറയുന്നത്.
സ്റ്റോപ്പ്
പക്ഷെ അതിനെ അങ്ങനെ മാത്രം കണ്ടാൽ പോരാ. ഈ പരിസരം ഒരുങ്ങിയിരുന്നു എന്ന് പറയുന്നത് ഒരു വർഷം, ഒരുപാട് വർഷത്തെ കാത്തിരിപ്പിന്റെയും ഒരുക്കങ്ങളുടെയും കാത്തിരിക്കാൻ ശേഷിയുള്ള ഒരു സംഘടന കൂടിയാണ് ഈ സംഘപരിവാർ എന്ന് പറയുന്നത്, ആർ എസ് എസ് എന്ന് പറയുന്നത്. പൊങ്കാല തുടക്കകാലത്ത് ചരിത്രത്തിലേക്ക് നോക്കിയാൽ പൊങ്കാല ഇതുപോലത്തെ ആഘോഷമൊന്നും ആയിരുന്നില്ല. പക്ഷെ ഇപ്പോ ഇവിടുത്തെ എല്ലാ സർക്കാരുകളും ഉത്തരവാദിത്തം ഏറ്റെടുത്ത് നടത്തേണ്ട ഒരു ഹിന്ദുത്വ ആഘോഷമായിട്ട് പുറം രാജ്യങ്ങളിൽ നിന്നും കേരളത്തിന്റെ എല്ലാ ഭാഗങ്ങളിൽ നിന്നും സ്ത്രീകൾ കൂട്ടം കൂട്ടമായിട്ട് എത്തുന്ന ഒരു വലിയ ഉത്സവമോ അല്ലെങ്കിൽ ഒരു ഹിന്ദു
സത്യം പറഞ്ഞാൽ ഇപ്പോഴാണ് മഹാമാഘ മഹോത്സവം കേരളത്തിന്റെ കുംഭമേള വിജയിച്ചത്. ഇത് ആരും സംസാരിക്കാതെ ഒന്നും മിണ്ടാതെ അതുവഴി നടന്നു പോയിരുന്നെങ്കിലും അത് വിജയിക്കും. അപ്പൊ ഇവര് വിചാരിച്ചു ഇവര് പറഞ്ഞുകൊണ്ടാണെന്നല്ല, നമ്മക്കറിയാലോ നമ്മൾ എന്താ ചെയ്യുന്നതെന്ന്. ഇവർ കുറ്റം പറയുന്നത് സംഘപരിവാറിനെയാണ്. സി, ആരാണ് ഈ സംഘപരിവാർ? ഒരാളാണോ അതോ ഒരു കൂട്ടം ആൾക്കാരാണോ അതോ അതൊരു ആശയമാണോ? ഒന്നും ഇവർ പറയുന്നില്ല. ഇവർ പറയും സംഘപരിവാർ എന്ന് പറയും. ഇടയ്ക്ക് ഇവർ ബ്രാഹ്മണിക്കൽ ഹെജിമണി എന്നുള്ള ആൾക്കാർ ചിലർ ഉപയോഗിക്കും. ബ്രാഹ്മണിക്കലാണ്, ബ്രാഹ്മണ്യമാണ്, ഭാരതത്തെ നിയന്ത്രിക്കുന്ന ബ്രാഹ്മണ്യമാണ്. എഴുപത്തഞ്ച് വർഷമായി മുഖ്യമന്ത്രിമാരും പ്രധാനമന്ത്രിമാരും ഒക്കെ ഉണ്ടായിരുന്ന നമ്മുടെ രാജ്യത്ത് ഇപ്പോഴും ബ്രാഹ്മണ്യമാണ് ഭരിക്കുന്നത് എങ്കിൽ അത്രയും കാലം ഭരിച്ചിരുന്നവർ ഈ നാട്ടിലെ ദളിതരെ പറ്റിച്ചു എന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു, അല്ലേ? അതല്ലേ സത്യം? ഇല്ലെങ്കിൽ ഇവർ ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറിലും നമ്മുടെ നാട്ടിലെ ഉടായിപ്പ അംബേദ്കറൈറ്റുകളും ദളിത് സ്നേഹികൾ, ഈ ബഹുജൻ സമാജ്വാദി പാർട്ടിയുടെ ആൾക്കാരെ കൊണ്ട് ദളിതരോടുള്ള സ്നേഹം കാരണം ഇവർക്ക് രാത്രി ഉറക്കം കിട്ടാറൊന്നുമല്ല. ഇവര് രാത്രിയും രാവിലെയൊക്കെ ദളിതർക്ക് വേണ്ടി വാദിക്കുന്നതാണ്. ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു, ബഹുജൻ സമാജ്വാദി പാർട്ടിയുടെ സ്ഥാപക നേതാക്കൾ കൻഷി റാമിനെ പറ്റിയും പിന്നെ അത് കഴിഞ്ഞ് ഉത്തർപ്രദേശിന്റെ മുഖ്യമന്ത്രി വരെ ആയിത്തീർന്ന മായാവതിയും ഒക്കെ. മായാവതി നിസ്സാരം ഒരു അയ്യായിരം കോടി രൂപ നാഷണൽ ഹെൽത്ത് മിഷനിൽ നിന്ന് അടിച്ചു മാറ്റി ദളിതർക്ക് വേണ്ടിയാ. അതെ, നമ്മൾ സംഘപരിവാറല്ലേ പ്രശ്നം. ദളിതർക്ക് ദളിതരെ സംരക്ഷിക്കാൻ വരുന്ന ആൾക്ക് എന്തു ആകാം. പിന്നെ ഒരു ദളിതർക്ക് വേണ്ടിയിട്ടാണല്ലോ ബി എസ് പി. അപ്പൊ അവരുടെ ഒരു ആനയുടെ ഒരു സ്മാരകം ഉണ്ടാക്കി വെച്ച് ആയിരത്തി നാനൂറ് കോടി രൂപ ദളിതർക്കാ. അതും കഴിഞ്ഞിട്ട് മുൻ മുഖ്യമന്ത്രിമാർക്ക് താമസിക്കാനോ അല്ലെങ്കിൽ ഇതുപോലെ റിട്ടയറായ മുഖ്യമന്ത്രിക്ക് താമസിക്കാൻ ഒരു മണിമാളിക നമ്മുടെ ശ്രീമതി മായാവതി ഉണ്ടാക്കിയിട്ട് ഇരുന്നൂറ് കോടി രൂപയാണ് ദളിതർക്ക് വേണ്ടിയാ. ദളിതർക്ക് വേണ്ടിയാ. സംഘപരിവാറിനാണ് ദളിതരെ ഇഷ്ടമല്ലാത്ത, ഇവർക്കൊക്കെ ദളിതരെ ഇഷ്ടം. ഇരുന്നൂറ് കോടി രൂപ നിസാരം. പിന്നെ ഈ മായാവതിയെ പറ്റി പറയുന്ന പിന്നെ ഒരു കോടി രൂപ എങ്ങാണ്ടേ പുള്ളിക്ക് ആസ്തി ഉണ്ടായിരുന്നുള്ളൂ. ഒൻപത് വർഷം കൊണ്ട് മുപ്പത്തി ആറ് നൂറ്റി പന്ത്രണ്ട് കോടിയോ നൂറ്റി പത്തൊമ്പത് കോടിയോ എത്തി. ദളിതർക്ക് വേണ്ടിയാ, നമ്മളൊന്നും വലിയ കാര്യമൊക്കെ ഉണ്ട്. ഇവിടെയുള്ള നിലവിൽ സംഘപരിവാറിന്റെ വളർച്ചയും സംഘപരിവാർ കണക്കൂട്ടുന്നതൊന്നും ഒന്നും തന്നെ നിങ്ങൾ ഈ പറയുന്ന രാമനോ കുംഭമേളയോ അതുമല്ലെങ്കിൽ എന്താ ഭജൻസോ ഒന്നുമായിട്ടും കണക്ട് ചെയ്ത് കിടക്കുന്നില്ല. ഇതെല്ലാം തന്നെ താനേ ഉണ്ടാവുന്നതാ. എല്ലാം സംഘപരിവാറിലേക്ക് വന്ന് ചേരുകയാണ് ചെയ്യുന്നത്. ഈ ട്രിബ്യൂട്ടറീസ് എന്ന് പറഞ്ഞാൽ നമ്മൾ എന്താ പറയാ, പോഷക നദികളാണ്. ഇതെല്ലാം ഇതിലേക്ക് വന്ന് ഒഴുകിച്ചേരുന്നു. അല്ലാതെ സംഘപരിവാർ ഇതിനെയൊക്കെ സൃഷ്ടിച്ചുകൊണ്ട് പോകുന്ന ഒരു മരമായിട്ട് നിങ്ങൾ കണക്കാക്കുന്നു. അതാണ് നിങ്ങളുടെ പ്രശ്നം. അപ്പോൾ ഓരോ സ്ഥലത്തും ഉത്ഭവിക്കുന്ന Bhajans എന്ന നദി, വീണ വായിക്കുന്ന പെൺകുട്ടി, കുംഭമേളകൾ, നമ്മുടെ ആറ്റുകാൽ പൊങ്കാല തുടങ്ങിയിട്ടുള്ള സകല സാധനങ്ങളും it's called tributaries അല്ലെങ്കിൽ പോഷക നദികൾ എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇതൊരു സൈഡിൽ അങ്ങനെ നടക്കുന്നു.
നിങ്ങൾ കുറെ പേർ ഇതിനെപ്പറ്റി വളരെ ടെൻസ്ഡ് ആണ്, നിങ്ങൾ ഇതിനെപ്പറ്റി വളരെ കാര്യമായി ആലോചിക്കുന്നു, നിങ്ങൾ ഇവിടത്തെ സംഘപരിവാറിന്റെ വളർച്ചയെപ്പറ്റി നിങ്ങൾ ആലോചിക്കുന്നു. നിങ്ങൾ ആലോചിക്കേണ്ട കാര്യം, ഇതിൽ സംഘപരിവാറിനെതിരെ പലപ്പോഴും തൊടുത്തുവിടുന്ന ഒരേ ഒരു ആയുധം എന്ന് പറയുന്നത് ജാതി വിഷയം മാത്രമാണ്. അത് അവതരിപ്പിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ കുറച്ച് ആൾക്കാരെ വെച്ചിട്ടുണ്ട്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള കുറെ ആൾക്കാർ. അവരെ ഞങ്ങൾ ഉടായിപ്പ് അംബേദ്കറൈറ്റുകൾ എന്ന് പറയും. കാര്യം അംബേദ്കറെ പൂർണ്ണമായും വായിക്കാൻ അറിയാത്ത, അംബേദ്കറിന്റെ പകുതി മാത്രം കണ്ടാൽ അറിയാവുന്ന, അംബേദ്കറെ പോലും കണ്ടാൽ തിരിച്ചറിഞ്ഞൂടാത്ത ഒരു കൂട്ടം ആൾക്കാർ. അണ്ണന്മാര് നല്ല മെഴുകൽ മെഴുകുന്നുണ്ട് ഇപ്പോ. പക്ഷേ ഫലമില്ലാതായിക്കൊണ്ടിരിക്കുന്നു എന്ന് അവർക്കൊരു തോന്നലുണ്ട്, അവരെ സ്പോൺസർ ചെയ്യുന്ന ആൾക്കാർക്കൊരു തോന്നലുണ്ട് എന്നാ തോന്നുന്നത്. ഫലമില്ല, ഒരു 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 മൊരടിപ്പ്, ഒരു ശുഷ്കാന്തി ഇല്ലായ്മ, വേസ്റ്റ് ഓഫ് ടൈം എന്ന് പറയുന്ന റേഞ്ചിലേക്ക് അവരെത്തി, അല്ലെങ്കിൽ അവരെ നമ്മൾ എത്തിക്കും, അത് വേറെ കാര്യം. അപ്പോൾ ഇവിടെ പറഞ്ഞു എന്ന് പറഞ്ഞാൽ, നമ്മളിവിടെ ഒരു കുംഭമേള നടന്നു ഇല്ലേ? ആ കുംഭമേള നടന്നിട്ട് കഴിഞ്ഞ ഒരാഴ്ചക്കുള്ളിൽ വന്ന ന്യൂസുകളാണ് ഈ കാണുന്നതെല്ലാം. ഇതെല്ലാം തന്നെ വലിയ വലിയ സ്ഫോടക വസ്തുക്കൾ, സ്ഫോടക ശേഖരം മലപ്പുറത്തിന്റെ തന്നെ പല ഭാഗങ്ങളിലുമായിട്ട് കണ്ടെത്തി. ഇതിൽ ബാധിക്കപ്പെടുന്നത് ഹിന്ദുക്കൾ മാത്രമാണോ? അല്ല, സാധാരണ മുസ്ലിങ്ങളും ബാധിക്കപ്പെടും. അതായത് കാശ്മീരിൽ ഇരുപത്തി ആറോളം ഹിന്ദുക്കളെ മതത്തിന്റെ പേരിൽ വെടിവെച്ച് കൊല്ലാൻ വന്ന തീവ്രവാദിയിൽ നിന്നും അവരെ രക്ഷിക്കാൻ വേണ്ടി ഒരു സാധാരണ മുസ്ലിമും ജീവൻ കൊടുത്തു ഇല്ലേ? അപ്പോൾ ഇത് ബാധിക്കുന്നത് ആരെയൊക്കെയാണ്? ആ എല്ലാരെയും ബാധിക്കും. ഇതൊരു ഹിന്ദുവിൽ ഒതുങ്ങി നിൽക്കും എന്ന് ചിന്തിക്കുന്നിടത്താണ് നിങ്ങളുടെ പ്രശ്നം വരുന്നത്. അപ്പോൾ ഈ ന്യൂസുകളെ പറ്റി നമ്മൾ ചർച്ച ചെയ്യരുത്. നമ്മൾ ചർച്ച ചെയ്യേണ്ടത് എന്താണ്? വയലിൻ വായിക്കുന്ന കുട്ടി റീൽസ് ഇട്ടു, ആഹോ, അതാണല്ലോ ഇപ്പൊ രാജ്യത്തെ ഏറ്റവും വലിയ അപകടം. അതും അതും പോയിട്ട് Bhajans വരുന്നു, ആള് കൂടുന്നു, അവരാൾക്കാരോട് കൂടെ പാടാൻ പറയുന്നു. ഈ എന്റെ പൊന്നോ, ബോംബ് പൊട്ടുമ്പോ കൂടെ പൊട്ടിത്തെറിച്ചാൽ വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷേ Bhajans പാടുമ്പോ കൂടെ പാടിയാൽ നമുക്ക് സഹിക്കില്ല, അത് വലിയ ഇറിറ്റേഷനാണ്. അതിനെപ്പറ്റി ഇവർ ന്യൂസ് ചാനൽ ചർച്ച ചെയ്തിട്ടുണ്ടോ? ഇല്ല. ഇവരെല്ലാരും അറിഞ്ഞിരിക്കുക, നിങ്ങൾ വിചാരിക്കുന്ന പോലെ സംഘപരിവാർ വളരുന്നതും ഈ Bhajans, ക്ഷേത്രങ്ങൾ ഇതൊന്നും കേന്ദ്രീകരിച്ചല്ല. ഇത് ഇവിടെ ആത്മവിശ്വാസം നശിച്ചു പോയിട്ടുള്ള, അല്ലെങ്കിൽ ജാതിയുടെ പേരിൽ നിങ്ങൾ തന്നെ പറയാറുള്ള ഭയങ്കര ഭിന്നിപ്പാണ്, ജാതിയുടെ പേരിൽ ഹിന്ദുക്കൾ ഭയങ്കര ഭിന്നിപ്പാണ് നിങ്ങൾ തന്നെ പറയാറില്ലേ? ആ ഭിന്നിപ്പ് ഇല്ലാണ്ടാക്കാൻ വേണ്ടിയിട്ട് നടക്കുന്ന മേളകൾ, അതിൽ കുറേ ആചാരങ്ങൾ, അനുഷ്ഠാനങ്ങൾ, വിശ്വാസങ്ങൾ. അപ്പോൾ അതിൻ്റെ ഇടയിൽ നിങ്ങൾ ബ്രാഹ്മണിക്കൽ ഹെജിമണി കൊണ്ട് തിരികുമ്പോൾ അത് പറ്റുന്നില്ല. കാര്യം എന്ന് വെച്ചാൽ ഈ ലോകത്തുള്ള മനുഷ്യൻ എല്ലാം തന്നെ ഇന്നോവേറ്റ് ചെയ്ത്, അല്ലെങ്കിൽ കണ്ടും അറിഞ്ഞും ആവശ്യമുള്ളത് എടുത്തും എല്ലാം തന്നെയാണ് നമ്മൾ ഇന്ന് ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ എത്തിയത്. നമ്മുടെ ഭരണഘടന പോലും ലോകത്തിൽ നമുക്ക് മുൻപ് സൃഷ്ടിക്കപ്പെട്ട ഭരണഘടനകളിൽ നിന്നും നല്ല സാധനങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ടാണ് നിൽക്കുന്നത്. അങ്ങനെ നിൽക്കുമ്പോൾ പത്തേഴായിരം വർഷം പഴക്കമുള്ള ഒരു സംസ്കാരം, ആ സംസ്കാരം കടന്നു വന്ന വഴികളിൽ നിന്നും എന്തെല്ലാം എടുത്തിട്ടുണ്ടാവും, എന്തെല്ലാം ഉപേക്ഷിച്ചിട്ടുണ്ടാവും എന്ന് നിങ്ങൾക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ല. അത്രയും സാധനങ്ങൾ എടുക്കുകയും ഉപേക്ഷിക്കുകയും ചെയ്താണ് ഇന്നിപ്പോൾ ഇവിടെ നിൽക്കുന്നത്. അതുകൊണ്ട് മോശപ്പെട്ടതിനെ തള്ളിക്കളയാനും അവജ്ഞയോടെ കാണാനും ഞങ്ങളെ ആരും പഠിപ്പിക്കണ്ട. ഞാൻ നിങ്ങളോട് പറയാൻ വന്നത്, ന്യൂയോർക്കിൽ ഒരു മുസ്ലിം മേയർ ഉണ്ടായി, മംദാനി. മംദാനി മേയറായത് നമ്മുടെ വിഷയമല്ല. പക്ഷേ അതിനോടനുബന്ധിച്ച് നടന്ന ഒരു ചെറിയ വീഡിയോ ഞാൻ കണ്ടു. അതാണ് ഈ വിഷയത്തിൽ നിങ്ങൾക്കൊന്ന് പറഞ്ഞ് പരിചയപ്പെടുത്താൻ ഞാൻ വന്നത്.
It is A game changer. We need somebody like Mamdani to be the mayor of New York. And that is a victory for the Ummah. I'm jumping the gun here, but this is one of the narrow-mindedness I need to break here. And if you don't understand this, if you don't understand this, then honestly, you need to rethink through your understanding of civilizational strength. Everybody has a role to play. Muftis have a role to play, and politicians have their role to play. Let everybody be active in their role. This is a strength of our community. And of our greatest strengths, like I said, the political freedoms we have. The guy tried, not once, not twice, eight times to shut our project down. I don't want to go into all the details because of time. He failed miserably at every single level, and the project is still going full steam ahead. Do you understand what I'm saying here? The governor of one of the largest states of the world, Texas, everything's big in Texas, wanted to stop. And he tried, وَمَكَرُوا وَمَكَرَ اللَّهُ. Multiple ways he tried. Alhamdulillah, that bill did not pass because of multiple reasons. Of them, we employed our lobbyists' money in the lobby. You have to do this reality. And yet here we are still debating, can I vote or not? Is voting shirk or haram or kufr? Wallahi, we are in one galaxy and the world is in a different galaxy. Literally, it's just disconnected from reality. If we did not get involved, our masjid would have been shut down. Forget our project, right? These are some of the strengths. Very quickly, weaknesses. We have multiple weaknesses. Our biggest weakness is our percentage in this country. We are very disadvantaged. By the way, this is only in this country because across the Western world, mashallah, tabarakallah, percentages are rising to the point of it's terrifying them. Sweden, Sweden, ten percent Muslim. Oslo, Norway, ten percent Muslim. Oslo, of all places. Vienna, <laughs> the Ottoman Turks tried two hundred years, they couldn't do anything. Vienna is ten percent Muslim, mashallah, tabarakallah. ten percent Muslim. England, London, it is estimated twenty percent. I was in Australia a year and a half ago. Australia, Sydney, Sydney, there are districts the size of maybe half of Austin that are sixty percent Muslim. Lakemba, go look it up. Lakemba in Sydney.
Yes, ലോകത്തിൽ ഏതെല്ലാം രാജ്യങ്ങളിൽ തങ്ങളുടെ ജനസംഖ്യ എത്രത്തോളം ഉണ്ട് എന്ന് ഒരു വിഭാഗം കണക്ക് കൂട്ടുന്നു. വാട്ട്? അതെന്തിനാണ് അങ്ങനെ കണക്ക് കൂട്ടുന്നത്? എന്താണ് ലോകത്തിൽ ഒരു രാജ്യത്തും ഓരോ രാജ്യത്തും മുസ്ലിം ജനസംഖ്യ കൂടിയാൽ എന്താ, കുറഞ്ഞാൽ എന്താ? ഇത് ഇന്ത്യയിൽ നടക്കുന്നില്ല എന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ലോകത്ത് പലസ്തീനിൽ പ്രശ്നം നടന്നാൽ പോലും ഇന്ത്യയിൽ പ്രക്ഷോഭം നടക്കും. ഇൻതിഫാദ വിളികൾ, നിലവിളികൾ, അവർക്ക് വേണ്ടി കൂകി വിളിക്കാൻ ആൾക്കാർ. എന്നാൽ ഇന്ത്യക്ക് ഉള്ളിൽ തന്നെ രാജ്യത്തിന്റെ ഏത് മൂലയിലും ഹിന്ദുവിന് നേരെ നടക്കുന്ന ഒരു പ്രശ്നത്തിനും ഇവിടെ ആരും സംസാരിക്കാൻ പാടില്ല എന്നിവർ നിർബന്ധമാണ്. അതിനു വേണ്ടിയിട്ട് ഇവർ നമുക്കിടയിൽ ജാതീയത കൊണ്ടുവരും.
അവിടുത്തെ ജാതി ഇവിടുത്തെ ജാതി, ഉത്തരേന്ത്യക്കാരൻ ദക്ഷിണേന്ത്യക്കാരൻ എന്നൊക്കെ പറഞ്ഞ് എൻ്റെ ദൈവമേ ഒന്നും പറയണ്ട, ജീവിച്ചതുപോലും ജനിച്ചതുപോലും നിങ്ങൾ തെറ്റായ രീതിയിലാണ് എന്ന് പറഞ്ഞ് പരത്താനും അത് പറഞ്ഞ് ഫലിപ്പിക്കാനും ഇവരെ കഴിഞ്ഞേ ഉള്ളൂ ആൾക്കാർ. അപ്പൊ നിങ്ങളൊക്കെ ഇപ്പോഴല്ലായിരുന്നു കരയേണ്ടത്. അപ്പൊ ഈ ജനസംഖ്യാ കണക്കെടുപ്പ് ഈ കേരളത്തിലെ ഓരോ ജില്ലകളിലും ഉണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് മലപ്പുറം ജില്ല വിഭജിക്കണം, പാലക്കാടിന്റെ കുറച്ച് പ്രദേശങ്ങളും കൂടെ ചേർത്ത് ആ പ്രദേശം വേറൊരു ജില്ലയായി രൂപീകരിക്കണം, എന്നാലേ ജനങ്ങൾക്ക് കൂടുതലായിട്ട് അവരുടെ ഗുണഗണങ്ങൾ ലഭ്യമാകുള്ളൂ, അല്ലെങ്കിൽ ഭരണത്തിന്റെ ഗുണഫലം ലഭ്യമാവുള്ളൂ എന്നിവർ വാശി പിടിക്കുന്നു. ഇപ്പൊ Kumbhamela കഴിഞ്ഞു. ഇന്നലെ നമ്മുടെ സമസ്തയുടെ ഒരു പരിപാടി നടന്നു, അതിന്റെ ആൾക്കൂട്ടമാണ് നിങ്ങൾ കാണുന്നത്. എനിക്കിത് കണ്ടിട്ടൊന്നും തോന്നില്ല, അവരുടെ പരിപാടി അവരുടെ ആൾക്കൂട്ടം അവർ വരുന്നു പോകുന്നു. പക്ഷെ ഇതിൽ രണ്ട് മഹത് വ്യക്തികൾ പങ്കെടുത്തു. കേരളത്തിന്റെ മുഖ്യ പ്രതിപക്ഷ നേതാവും കേരളത്തിന്റെ മുഖ്യമന്ത്രി. തെറ്റൊന്നുമില്ല, അവിടെ പോകുന്നതിൽ എന്താ തെറ്റ്? പക്ഷെ ഇതേ കാഴ്ചപ്പാടോട് കൂടി മറ്റ് സ്ഥലങ്ങളിലേക്ക് ഇവർ വരില്ല. അവിടെ വരുമ്പോൾ ഇവർക്ക് രാമൻ ഇറച്ചി തിന്നും, രാമന്റെ രാമൻ മാതൃകാ പുരുഷോത്തമനല്ല, സീതയ്ക്ക് പ്രശ്നമാണ്, പിന്നെ ശ്രീകൃഷ്ണൻ ശരിയല്ല, വേദങ്ങളൊന്നും ശരിയല്ല, ഹിന്ദു റിലീജിയനെ ശരിയല്ല. ഈ സൈഡിലേക്ക് വരുമ്പോൾ അവിടെ പോകുമ്പോൾ എല്ലാം പെർഫെക്റ്റ് ആൻഡ് സംരക്ഷിക്കാൻ ഇവർ നിർബന്ധിതരാണ് തന്നെ. Vd satheesan എ പൊക്കിക്കൊണ്ട് വരുന്നതാണ്, കോൺഗ്രസ്സുകാരനാണെന്ന് പറയുന്നത്. കോൺഗ്രസിന്റെ കൊടി ഞാൻ നോക്കിയിട്ട് അതിൽ കാണാനൊന്നുമില്ല. ഇനി ഉണ്ടാകും, പുറയിലങ്ങനെ വല്ലതും കൊണ്ട് വലിച്ചു കെട്ടിയിട്ടുണ്ടെന്ന് ആർക്കറിയാം. ഈ വിഡ്ഢി കൂഷ്മാണ്ഡങ്ങളെ മുഴുവൻ മുന്നിൽ നിർത്തിയിട്ട് ഇവരുടെ പിന്നിൽ നിന്നും കളിക്കുന്ന ആൾക്കാരെല്ലാം നമ്മളെ അങ്ങ് മതേതരത്വം പഠിപ്പിച്ചോളാൻ വയ്യ. നമ്മുടെ പ്രധാന മതേതരവാദി Km shaji യെ അടുത്ത് വേറൊരു പരിപാടി കൂടെ പറഞ്ഞിട്ടുണ്ട്.
Jamaat-e Islami S D P I സംഘടനകൾക്കെതിരെ താൻ പറഞ്ഞ കാലത്തെ രാഷ്ട്രീയ സാഹചര്യം മാറിയെന്ന് Muslim league സംസ്ഥാന സെക്രട്ടറി Km shaji. ജമാഅത്തെ ഇസ്ലാമിയുടെ വോട്ട് വേണ്ടെന്ന് അന്ന് പറഞ്ഞത് തന്റെ വ്യക്തിപരമായ നിലപാടായിരുന്നു. അതിന്റെ പേരിൽ കൂടെയുള്ള മറ്റ് സ്ഥാനാർത്ഥികൾക്ക് വോട്ട് നഷ്ടപ്പെടാൻ കാരണമാകരുത് എന്നും Km shaji റിപ്പോർട്ടറിന്റെ നേരോ നേതാവേ അഭിമുഖത്തിൽ പറഞ്ഞു.
നമ്മളാണല്ലോ വർഗീയവാദി എന്ന് ഓർക്കുമ്പോഴാണ് ആകെ ഒരു മനസമാധാനം. കുറച്ച് നമ്മൾ കുറച്ചുപേര് വർഗീയവാദികളില്ലായിരുന്നെങ്കിൽ ഈ മതേതരവാദികൾ എന്ത് ചെയ്തേനെ, ഇവരെന്ത് പറഞ്ഞു വോട്ട് പിടിച്ചേനെ? വികസനം പറഞ്ഞു വോട്ട് പിടിക്കും, അതോ മതേതരത്വം പറഞ്ഞു വോട്ട് പിടിക്കും, അതോ എന്തായിരിക്കും ഇവർ പറഞ്ഞു വോട്ട് പിടിക്കാനായിട്ട് ഇവർ കഷ്ടപ്പെട്ട് നടത്തുന്ന പ്രവർത്തനങ്ങൾ എന്താണെന്ന് നമുക്കറിയില്ല. എന്തായാലും മതേതരത്വം നീണാൽ വാഴട്ടെ. അങ്ങനെ മറ്റു മതങ്ങളിലെ ശ്രേഷ്ഠതകളെ കുറിച്ച് സംസാരിക്കാനും അവർക്ക് വേണ്ടി വാദിക്കാനും ഒക്കെ ഓടുമ്പോൾ നിങ്ങൾ അവർക്ക് വേണ്ടി വാദിക്കാൻ ഓടുന്നതിലും അവർക്ക് വേണ്ടി മാത്രം സംസാരിക്കുന്നതിലും ഇവിടെ ഒരു വിരോധവുമില്ല. പക്ഷേ ഇടതുപക്ഷത്തിന്റെയൊക്കെ വേദികളിൽ സ്ഥിര സാന്നിധ്യമായിട്ടുള്ള ഈ ശ്യാംകുമാർ, സണ്ണി കാപ്പിക്കാട് പോലുള്ള ആൾക്കാരെ ഇപ്പുറത്തേക്ക് അയച്ചിട്ട് നമ്മളെ മാത്രം നന്നാക്കുന്നതിലുള്ള ഒരു ത്വരയാണ് എനിക്ക് മനസ്സിലായത്. മറ്റുള്ളവർ നശിച്ചു പോട്ടെ, ഹിന്ദുക്കൾ മാത്രം നന്നായാൽ മതി എന്നാണോ നിങ്ങൾ ചിന്തിക്കുന്നത്?
അതോ മറ്റുള്ളതെല്ലാം കേമമാണ്, ഇവിടെ മാത്രം മോശമാണ് എന്നാണോ ചിന്തിക്കുന്നത്? ഇവരിപ്പോഴും പറയുന്നത് Bhajans, Kumbhamela, ഏ ഇതിലൂടെയൊക്കെ സംഘപരിവാർ കേരളം പിടിക്കാനായിട്ട് വരികയാണ്. നിങ്ങളാരും ഇപ്പോഴല്ലായിരുന്നു കരയേണ്ടത്. പണ്ട് ഷാബാനു കേസിന്റെ കാലഘട്ടം തൊട്ടേ നിങ്ങളൊക്കെ കരയണമായിരുന്നു. അന്നൊക്കെ നിങ്ങൾ വാ അടച്ചു വെച്ചിരുന്നു. മൻമോഹൻ സിംഗ് പറഞ്ഞു ഈ രാജ്യത്തിന്റെ എല്ലാ റിസോഴ്സുകളുടെയും പ്രഥമ അവകാശികൾ മുസ്ലിമാണ് എന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾക്കാർക്കും ഭരണഘടനയിലെ സമത്വം എന്ന വാക്ക് കണ്ടില്ല. അന്നും നിങ്ങൾ ആരും കരഞ്ഞില്ല. ഇന്നിപ്പോൾ ആ വീഡിയോ അവൈലബിൾ ആയിട്ട് പോലും നിങ്ങൾ അതെടുത്തൊന്ന് പറയാനും നിങ്ങൾ ധൈര്യപ്പെടുന്നില്ല. അതെന്താ? നിങ്ങളുടെ മതേതരത്വം, ഭരണഘടനയിലുള്ള വിശ്വാസം, സമത്വം, സാഹോദര്യം ഒക്കെ നശിച്ചു പോയോ? അങ്ങനെ ഒരാൾ പറയാൻ പാടുണ്ടോ? ഇന്ത്യയിലെ ഇന്ത്യൻ എയർഫോഴ്സ് ഉദ്യോഗസ്ഥരെ വെടിവെച്ച് കൊന്നു എന്ന് പറഞ്ഞ യാസിൻ മാലിക് നമ്മുടെ പ്രധാനമന്ത്രിയായിരുന്ന മൻമോഹൻ സിംഗിന്റെ കൈയും കെട്ടി കൈയും പിടിച്ചിരുന്ന് കിണിച്ചോണ്ടിരിക്കുന്ന ഫോട്ടോ ഇന്നും അവൈലബിൾ ആണ്. അയാൾ ഇന്ന് ജയിലിൽ കിടന്ന് ഉണ്ടതില്ല. പക്ഷെ അതിനെപ്പറ്റി നിങ്ങൾക്ക് ആർക്കും മിണ്ടാനില്ല. നിങ്ങളെപ്പോലുള്ള കുറെ വിഷജീവികൾ, സത്യം പറഞ്ഞുണ്ടല്ലോ, നിങ്ങൾ ഉൾപ്പെടെയുള്ള ആൾക്കാർ, ഈ നേരത്തെ പറഞ്ഞ ഉടായിപ്പ് അംബേദ്കറായിട്ട് ഉൾപ്പെടെയുള്ള ആൾക്കാർ നല്ല എ ക്ലാസ് വളമാണ്. Bjp യുടെ നല്ല ഒന്നാം ക്ലാസ് വളം, എ ക്ലാസ് ചാണക വളങ്ങളാണ് ഇതെല്ലാം. ഇതുങ്ങളാണ്, നിങ്ങളാണ് ശരിക്കും പറഞ്ഞാൽ Bjp യുടെ എനർജി സോഴ്സ്. അവരെ വളർത്തുന്നത് നിങ്ങളാണ്. ഒന്നെങ്കിൽ നിങ്ങൾ അവരുടെ കാശ് മേടിച്ചുകൊണ്ടാണ് ഈ പരിപാടി ഉണ്ടാക്കുന്നതും ജനങ്ങൾ ഒത്തുകൂടുന്നതും, അല്ലെങ്കിൽ നിങ്ങൾ മണ്ടന്മാരാണ്, നിങ്ങൾക്ക് അറിഞ്ഞൂടാത്ത വഴിയാണ് നിങ്ങൾ പോകുന്നത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആർക്കും ക്യാരക്ടർ ഇല്ല, നിങ്ങൾക്ക് എന്തൊക്കെയോ ഒളിച്ചു പിടിക്കാനും മറച്ചു പിടിക്കാനും ഒക്കെ വെച്ചുകൊണ്ട് നിങ്ങൾ ഈ സമൂഹത്തിൽ ഈ ഡബിൾ ഡാഡി സിൻഡ്രോം കളിക്കുന്നത് നിങ്ങളുടെ വ്യക്തിത്വമില്ലായ്മയെ ആയിരിക്കാം. നമ്മൾ മറ്റൊന്നിനെക്കുറിച്ചും ചർച്ച ചെയ്യരുത്. നമ്മൾ ഹിന്ദുക്കളിലെ ബ്രാഹ്മണ്യത്തെ മാത്രം ചർച്ച ചെയ്യുക, സംഘപരിവാറിന്റെ വളർച്ചയെക്കുറിച്ച് മാത്രം ചർച്ച ചെയ്യുക. മറ്റുള്ള ആൾക്കാർ എങ്ങനെ ജില്ലകൾ വിഭജിക്കണം, കൂടുതൽ ആനുകൂല്യങ്ങൾ മേടിച്ചെടുക്കണം, എവിടേക്കോ പച്ചക്കറി കടയിലാണ് ഈ ബോംബ് കൊണ്ട് ഒളിപ്പിക്കുന്നു, വേറൊരു കൂട്ടർ ലോകത്ത് മുഴുവനുള്ള മുസ്ലിം ജനസംഖ്യയുടെ എണ്ണം എടുക്കുന്നു. ഹിന്ദുക്കൾ ഇങ്ങനെ ബ്രാഹ്മണ്യം, ഈഴവനെ കണ്ടൂടാ, നായരെ കണ്ടൂടാ, സവർണൻ അവർണൻ, എന്നിട്ട് ഇടയ്ക്ക് ഓരോ ഉടായിപ്പ് അംബേദ്കറേറ്റുകൾ വന്നിട്ട് നമ്മൾ പറയും നമ്മൾ എന്താണ് പിന്നോക്ക വിഭാഗക്കാരെല്ലാം കൂടെ പത്തൊമ്പത് ശതമാനമുണ്ട്, ഇരുപത് ശതമാനമുണ്ട്, എസ് സി എസ് ടി അമ്പത് ശതമാനമുണ്ട്, എന്തൊക്കെയോ കുറെ നുണകൾ പറയും. ആ പാടെ ഷെഡ്യൂൾഡ് കാസ്റ്റ് ഇവിടെ പതിനൊന്ന് ശതമാനമേ ഉള്ളൂ, ഷെഡ്യൂൾഡ് ട്രൈബ് ഒരു ശതമാനമേ ഉള്ളൂ. ഇതിലുള്ളതിൽ പലരും പരിവർത്തിത ക്രിസ്ത്യാനികളാണ്. മിക്കപ്പോഴും അവരെല്ലാവരും തന്നെ ദളിത് ക്രിസ്ത്യാനികളാണ്. അപ്പൊ ദളിതർ ഇവരെ കൂടെയാണല്ലോ. ഇതിൽ ദളിതന് ക്രിസ്ത്യാനിറ്റിയിൽ ദളിതനുണ്ടോ ആദിവാസിയുണ്ടോ? ഒരു പിടുത്തമില്ല. ഉണ്ടായ നാട്ടിൽ പോലും ഇല്ലാത്ത സാധനങ്ങളാണ് നമ്മുടെ നാട്ടിലുള്ളത്. ഇതെല്ലാം നമ്മളെങ്ങനെ കാണിച്ചുകൊണ്ട് നിങ്ങൾ ശക്തരായി നിൽക്കണം, സംഘപരിവാറിനെ എതിർക്കണം, നമ്മളിവിടെ നിൽക്കണം, ഇത് മാത്രമേ ഉള്ളൂ. അല്ലാതെ ഈ വക ലോകത്ത് നടക്കുന്ന മുഴുവൻ കാര്യങ്ങളെ പറ്റി നമ്മൾ ചർച്ച ചെയ്താൽ നമ്മൾ സംഖ്യയായി. നമ്മൾ പിന്നോക്കമാണെന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, നമ്മൾ സംഖ്യയാണ്. പിന്നെ വേറൊന്നും ചോദിക്കരുത് ഇവിടെ. നിങ്ങളുടെ കരച്ചിലുകൾ ഇനിയും തുടരും, തുടർന്നുകൊണ്ടേയിരിക്കും. അത് നമ്മൾ നടത്തിക്കൊണ്ടേയിരിക്കും. ജയ് ഹിന്ദ്.